Hello guys, welcome back to Pk Couples. PK കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് യാത്രകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരുപാടൊന്നല്ല കേട്ടോ. പക്ഷെ ആ ചെയ്ത യാത്രകളിൽ ഈ ഒരു യാത്ര ഭയങ്കര ഭയങ്കര ദുർഘടം പിടിച്ചതായിരുന്നു. നമ്മളിപ്പോൾ വാഗമണിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ, എൻ്റെ കസിൻസിനൊക്കെ ആയിട്ട്. ഒരു 1 വീക്കായി നമ്മൾ പോയിട്ട്, വീഡിയോ ഇപ്പോഴാണ് വരുന്നത്. പക്ഷേങ്കിൽ ഞങ്ങൾ പോയിട്ട് ഒരു ഈവനിങ് ഒക്കെ ആയപ്പോഴേക്കും നല്ല മഴയും ഇടിവെട്ടും മിന്നലായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ അടിപൊളി മഴയായിരുന്നു. ഫ്രണ്ടിലുള്ളതൊന്നും കാണാൻ പറ്റില്ല, വണ്ടിയാണെങ്കിൽ സൈഡാക്കാൻ പറ്റില്ല, കാരണം ചെറിയൊരു റോഡാണ്. നമ്മൾ സൈഡാക്കിയിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ ഓപ്പോസിറ്റും ഇപ്പുറത്ത് നമ്മുടെ ബാക്കിൽ കൂടെ ഒക്കെ വരുന്ന വണ്ടികൾക്ക് പോകാൻ പറ്റില്ല. ഇതേ കണ്ടില്ലേ, മലയുടെ മുകളിൽ നിന്ന് വെള്ളമൊക്കെ ഇങ്ങനെ കുത്തൊലിച്ച് വന്നുകൊണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ അന്ന് മറ്റു വയനാടത്തെ ദുരന്തം അല്ലെങ്കിൽ അങ്ങനത്തെ ന്യൂസുകൾ കേട്ടപ്പോൾ തൊട്ട് മനസ്സിലുള്ളതാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ. പക്ഷേങ്കിൽ നമ്മൾ അങ്ങനെ വിചാരിച്ച് നമുക്കൊരു സ്ഥലത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. പക്ഷേങ്കിൽ ഈ ഒരു റോഡ്, വാഗമണിലേക്കുള്ള ഈ ഒരു റോഡ് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് കണ്ടില്ലേ, ഭയങ്കര ഭയങ്കര ഫോഴ്സിലാണ് മുകളിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കുറച്ചും കൂടി ഫോഴ്സ് കൂടുകയാണെങ്കിൽ നമ്മളെ വണ്ടി തട്ടി തെറിപ്പിച്ച് നമ്മൾ അപ്പുറത്തേക്ക് വീഴും. കാരണം അപ്പുറത്തെന്ന് പറഞ്ഞാൽ കൊക്ക പോലുള്ള സ്ഥലങ്ങളാണ്. ഞാനൊരുപാട് ധൈര്യം കാണിച്ചിരുന്നതാട്ടോ. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു ഇതെന്താ എത്താത്ത, അല്ലെങ്കിൽ മഴ ഒന്ന് കുറഞ്ഞാൽ മതി, നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയും കാണില്ല, പിന്നെ നമ്മൾ പോണ റൂട്ടല്ല നമുക്കറിയില്ലല്ലോ, ഇത് ടേണിങ്ങും സംഭവങ്ങളൊക്കെ ആയിട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇങ്ങനെ പേടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഇങ്ങനെ. പക്ഷെ നല്ല നല്ല സീനുകളാണ്, പക്ഷെ ആസ്വദിക്കാൻ പറ്റണില്ല. നമ്മുടെ ബാക്കിലിരിക്കുന്ന ചേച്ചിമാരൊക്കെ വാ അടിപൊളി, വണ്ടി നിർത്ത്, നമുക്ക് മഴയത്തിറങ്ങി നടക്കാനെങ്കിൽ ചേട്ടനൊക്കെ ആയാലും ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്ന ഒരാളാണ്. ഈ ഒരു ടൈം ആയപ്പോഴേക്കും മഴക്കൊന്ന് കുറഞ്ഞു കേട്ടോ. അപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഓ ദൈവമേ സമാധാനമായത്. ഞാനും ഒന്നും ഈ ഒരു ട്രിപ്പിലേക്ക് ഇന്ന് ഇൻവോൾവ്ഡ് ആയത് ഈ ഒരു സമയം തൊട്ടാണ്. അതുവരെ എനിക്കൊരു ടെൻഷനായിരുന്നു. നിങ്ങളിപ്പോൾ ചോദിക്കും നിങ്ങൾക്ക് ട്രിപ്പും ടൂറൊക്കെ മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ ഗൈസ്, നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇതിങ്ങനെ ഒരു ട്രിപ്പ് പോണത്. ആദ്യം അച്ഛനമ്മനായിട്ട് പോയി, രണ്ടാമത് നമ്മൾ ലീന, സിജി, കണ്ണൻ അവരായിട്ട് പോയി. ഇപ്പോൾ എൻ്റെ കസിൻസൊക്കെ നാട്ടിൽ വന്നിട്ടുണ്ട്. കാരണം അവർക്ക് ഉണ്ണികൾക്കൊക്കെ വെക്കേഷൻ ആയതുകൊണ്ട് ഏപ്രിലും മെയ്യും കോമൺലി വെക്കേഷനാണല്ലോ. ആ ഒരു ടൈമിൽ അവരെ വന്നുകൊണ്ട് അവരായിട്ട് ജസ്റ്റ് ഒന്ന് ചില്ലടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നതാട്ടോ. ഒരു വൺ ഡേ ട്രിപ്പാണ്, നമ്മൾ വാഗമണിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി സീനറി ആയിരുന്നു മഴ പെയ്തതിന് ശേഷം. കണ്ടില്ല, ഇതൊക്കെ നല്ല രസമായിരുന്നു. നമ്മൾ മറ്റേ ലൂസിഫറിലൊക്കെ കാണുന്ന പോലത്തെ പള്ളിയൊക്കെ പോലത്തെ പള്ളികളൊക്കെ ആയിരുന്നു. പിന്നെ അവിടുന്ന് കുറച്ചും കൂടെ പോന്നപ്പോൾ നമ്മളിതേ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചായക്കടയിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ചായ മാത്രമേ ഉള്ളൂ, കടി എന്ന് പറയാനായിട്ട് ഉള്ളിവടയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഉള്ളി അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല ഗൈസ്. അതിൻ്റെ കൂടെ കഴിക്കാൻ തന്ന ചമ്മന്തി ആണെങ്കിൽ കുറച്ച് വളിച്ചിട്ടുണ്ടായിരുന്നു. ചമ്മന്തിയുടെ കളറൊക്കെ കണ്ടപ്പോൾ അടിപൊളിയായിരിക്കും വിചാരിച്ചിട്ട് കുറേ വീത്തി ഒഴിച്ച് അതിലേക്ക് മുക്കി ഒരു വായ വെച്ചപ്പോഴേക്കും നാളികേരം ഇട്ട് വെച്ച ചട്നിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭയങ്കരമായിട്ട് വളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ വെട്ട് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെട്ട് കേക്ക് ഒരെണ്ണം കഴിക്കാൻ നോക്കിയപ്പോൾ വെട്ട് കേക്കാണെങ്കിൽ കാറച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദുരന്തമായിരുന്നു. പക്ഷെ എന്നാലും ഈ ഒരു അവിടെ ഇരുന്ന് കഴിച്ചപ്പോൾ ചായ കുടിച്ചപ്പോൾ ഒരു രസമായിരുന്നു കേട്ടോ. ആ ഒരു ചുറ്റുപാടും തണവും ഒക്കെ ആയിട്ട് ഒരു നാടൻ സംഭവങ്ങളൊക്കെ ആയിട്ട് ഒരു വൈബായിരുന്നു അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചപ്പോൾ. കുറേ പേര് വന്ന് ചായ കുടിക്കുന്നുണ്ട്, കുറേ ബംഗാളികളൊക്കെ വരുന്നുണ്ട്. ഞാനും വിഷ്ണുവൊക്കെ ഹോർലിക്സ് ആയിട്ടാണ് കഴിച്ചത്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ തൊട്ട് ബാക്കിലാണെങ്കിൽ ഒരുപാട് തേയിലത്തോട്ടങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സ്ലോപ്പ് പോലെയല്ല, അതായത് പറമ്പിലിങ്ങനെ ഇങ്ങനെ കൃഷി ചെയ്യണ പോലെയായിട്ട് അത് നമുക്ക് ഇറങ്ങി നന്നായിട്ട് നടക്കാം. അവിടെയുള്ള എല്ലാ സ്ഥലവും അങ്ങനെ തന്നെയായിട്ട് ഇങ്ങനെ ഒരു പറമ്പ് പോലെ നല്ല പച്ചപ്പിലാണ് കിടക്കുന്നത്. നമ്മൾ മൂന്നാർക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ സ്ലോപ്പൊക്കെ ആയിട്ടല്ലേ തേയിലത്തോട്ടം ഉണ്ടാവുക. നമ്മൾ ബുക്ക് ചെയ്ത റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഗ്രീൻ പാലസ് എന്നാട്ടോ പേര്. റിസോർട്ടൊക്കെ പുറമേ നിന്ന് അടിപൊളിയാണ്. നല്ല എന്താ പറയുക, കുഞ്ഞു കുഞ്ഞി കൂടാരങ്ങളൊക്കെ ആയിട്ട് നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ആയിട്ട് റിസോർട്ട് കണ്ടപ്പോൾ നമ്മുടെ മനസ്സിൽ ലഡു പൊട്ടി. പക്ഷെ ഉള്ളിലാണെങ്കിൽ നോർമലാണ്, ഒരു വീട് പോലുള്ളൊരു സംഭവമാണ്. ഭയങ്കരമായിട്ട് എന്താ പറയുക, മീൻസ് ലക്ഷറിയസ് ആയിട്ടുള്ള സംഭവങ്ങളല്ല, പുറമേ നിന്ന് കാണുന്ന പോലെയല്ല, ഉള്ളിൽ കുറച്ച് നോർമലാണ് കേട്ടോ. അപ്പം എനിവേ ഇവിടെയൊക്കെ വന്നിട്ട് അത്യാവശ്യം നല്ലൊരു ഹോട്ടൽ കിട്ടിയപ്പോൾ സമാധാനം. നമുക്കപ്പോൾ അതേപോലത്തെ ഹട്ടുകൾ കിട്ടിയില്ല കേട്ടോ, അപ്പാർട്ട്മെൻറ്റ് കിട്ടിയില്ല. ആ അപ്പാർട്ട്മെൻറ്റിൽ ഇത് 2 റൂമൊക്കെ ആയിരുന്നു തോന്നുന്നുണ്ടായിരുന്നത്, ഒരു ഹാള് 2 റൂം അങ്ങനെയൊക്കെ ആയിട്ട്. അത് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബിൽഡിങ്ങിലായിട്ടുള്ള റൂമാട്ടോ കിട്ടിയത്. പക്ഷേങ്കിൽ ആ ബിൽഡിങ്ങിലുള്ള ഒരു റൂമിൽ ഒരു മീൻസ് ഒരു ഇതിൽ ഹാളും 2 റൂമും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ രണ്ടെണ്ണം നമ്മളെടുത്തു. ഓക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ താഴത്ത് കുളിക്കാനൊക്കെ വന്നു. സംഭവങ്ങളൊക്കെ ആയിരുന്നു, രസമായിരുന്നു. പിന്നെ ഫുഡൊക്കെ വാങ്ങിച്ചു. ഇവിടെ തന്നെ ഉണ്ടാക്കണത് തന്നെയാണ്. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും പൊറോട്ടയും ചപ്പാത്തിയൊക്കെ വാങ്ങിച്ചു, അതൊക്കെ കഴിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നീതു ചേച്ചി നീനു ചേച്ചിനൊക്കെ ഒരുമിച്ച് കിട്ടിയിട്ട് കൂടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അടിപൊളിയായിരുന്നു അന്നത്തെ നൈറ്റ്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മോർണിംഗ് ആണ്. പിള്ളേരൊക്കെ കുളി കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് പുട്ട് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. തൊട്ടിപ്പുറത്തായിട്ട് തന്നെയാണ് നമ്മൾ വേറെ 2 റൂം എടുത്തത്. അതുകൊണ്ട് റൂംസൊക്കെ അടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ ചേച്ചി എനിക്ക് ചായ കൊണ്ട് തരാണ്, വേഗം കഴിക്കടി, കുറച്ചും കൂടി എടുത്ത് കഴിക്ക്, ഇത് എന്ത് കോലം എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ ചീത്ത പറയട്ടൊക്കെ. ഞാൻ എന്ന് നീതു ചേച്ചിനെ ഞാൻ ചേച്ചിനെ കാണുന്നുണ്ടോ അന്നൊക്കെ എനിക്ക് ചീത്ത കേൾക്കും കഴിക്കാൻ പറഞ്ഞിട്ട്, നീ എന്തുട്ട് ഇങ്ങനെ മണപ്പിച്ചിരിക്കുന്നതൊക്കെ ചോദിച്ചിട്ട് രസമാണ്. പക്ഷെ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ചെറിയതായിട്ടൊരു സുഖമാണ്, ഭയങ്കര ഒരു കെയറിങ് കിട്ടുമല്ലോ. ചെല്ലേ. ഞാൻ വെറുതെ പറയണ്ട ഗൈസ്, അവർക്ക് ഭയങ്കര വിഷമമാണ് ഞാൻ ക്ഷീണിച്ച് വരുന്നത്. കാരണം അവർ തടിച്ച് വരാണ്, ഞാൻ ക്ഷീണിച്ച് വരാണ്. അവർക്കൊന്നും തടി കുറയാനും എനിക്കൊന്ന് തടി കൂടാനാണ് ഇഷ്ടം. അപ്പം എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ വേറൊരു പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നീനു ചേച്ചിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പം അത് നമുക്ക് നേരത്തെ അറിയായിരുന്നു. നീനു ചേച്ചി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഡി ഇന്ന് ദിവസം എൻ്റെ ബർത്ത്ഡേ ആണ്, ടൂർ പോകണതിൻ്റെ പിറ്റേ ദിവസം എന്തായാലും ഗിഫ്റ്റ് വാങ്ങണം, നമ്മൾ ആഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾക്ക് എന്തായാലും അറിയായിരുന്നു, ഞാനൊക്കെ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പോണ ദിവസം ഞാൻ ഗിഫ്റ്റ് വാങ്ങിച്ച് സെറ്റാണ്. അപ്പം അതേ പെട്ടൊക്കെ പാക്ക് ചെയ്തിട്ട് പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. കേക്ക് ഇവിടെ തന്നെ പറഞ്ഞ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം കേക്കും വന്നിട്ടുണ്ട്. അപ്പം നമ്മളിനി എന്തായാലും കേക്ക് കട്ട് ചെയ്യാൻ പോകാം. അതിന് മുന്നായിട്ട് ഇവിടെയുള്ള ലഗേജസും ഒന്ന് പുറത്തേക്ക് ഇറക്കി ഒന്ന് ചെക്ക് ചെയ്യണം, എല്ലാതും എടുത്തിട്ടില്ലേന്ന്. കാരണം നമ്മളിനി ഈ വഴി വരാൻ പോണില്ലല്ലോ. ഞങ്ങളിതേ 3 പേർക്ക് ഒരേപോലത്തെ ഡ്രസ്സ് എടുത്ത്, നീതു ചേച്ചി എടുത്തെന്താട്ടോ. ഞങ്ങൾ വരുന്ന വഴി നമ്മുടെ ട്രെൻഡ്സിൽ കയറിയിട്ട് ഒരു ടോപ്പ് എടുത്താണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ജീൻസ് ഇടാനായിട്ട് ജീൻസ് എടുത്ത് വെച്ചു എന്നായിരുന്നു എനിക്ക് ഓർമ്മ. പക്ഷെ ജീൻസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം കയ്യിലുണ്ടായിരുന്നൊരു സ്കേർട്ട് എടുത്തിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു ഗൈസ്.
അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ നീനു ചേച്ചിയുടെ പിറന്നാളാണ്. വയസ്സൊന്നും പറയുന്നില്ല, ചേച്ചിനെ കണ്ടു കഴിഞ്ഞാൽ വയസ്സൊന്നും തോന്നിക്കില്ല എന്നുള്ളത് നമുക്ക് അറിയുള്ളൂ. ആ യെസ് യെസ്. ഓ ആ ഇവരിപ്പോ മൂന്ന് പേര് ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് എന്താ പറയാ, ഒരമ്മ പെറ്റ ഇരട്ടകളെ പോലെ അല്ലെങ്കിൽ പെരട്ടകളെ പോലെ ആയിട്ടുണ്ട് അതല്ലേ? ട്രിപ്ലെക്സ് ആണ് അല്ലേ? ഇവാനി ഹായ് പറഞ്ഞേ. അപ്പൊ കേസ് നിങ്ങളെല്ലാരും വിഷ് ചെയ്യാ, നമ്മുടെ നീനി ചേച്ചിനെ വിഷ് ചെയ്യാ. പിന്നെ ഞങ്ങളിലെ ഏറ്റവും നല്ല അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങൾക്കും എനർജറ്റിക് ആയിട്ട് നിൽക്കുന്ന ആള് നീനി ചേച്ചിയാണ്. പിന്നെ അതിനപ്പുറത്ത് നിൽക്കുന്ന നമ്മുടെ
ഞാൻ ഓഫ് ചെയ്തു.
ഒരാൾ പിറന്നാളാകുമ്പോ അയാളെ നമ്മൾ മാക്സിമം പൊക്കണം. അതങ്ങനെയല്ലേ? നോണയാണെങ്കിലും പറയണം. വെയിറ്റ് ചെയ്യാം, അവിടെ വീഡിയോ എടുക്കും. അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം വീണ്ടും. Come on. Happy birthday
അങ്ങനെ അടിപൊളിയായിട്ട് കേക്ക് കട്ട് ചെയ്തു. ചേച്ചി ഭയങ്കര സന്തോഷമായി. കാരണം ഒരുപാട് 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 വർഷങ്ങൾക്ക്, ഒരു കുറച്ച് കൂട്ടി പറയുകയാണെങ്കിൽ ഒരു 10-15 വർഷങ്ങൾക്ക് ശേഷമാണ് ചേച്ചിയുടെ ബർത്ത്ഡേ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ആഘോഷിക്കുന്നത്. കാരണം ഞങ്ങൾ നാട്ടിലെല്ലാം ഒന്നാമത് ഇവർ ചെന്നൈയിലാണ്, നീതു പുറത്താണ്, ദുബായിലാണ്. അപ്പോൾ ആ ഒരു ആഘോഷം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കൂടി കിട്ടാറില്ലല്ലോ. പക്ഷേ ഈ ഒരു ടൈമിൽ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, കസിൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. രണ്ടുപേരും മിസ്സിങ് ആട്ടോ.
ക്യാമറമാൻ പാവായിരുന്നു.
അപ്പോൾ ആഘോഷിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായി ചേച്ചിക്ക്. ഒരു നമുക്കായാലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഇനി പ്രധാനപ്പെട്ട ചടങ്ങിലേക്ക് കിടക്കുകയാണ്. ഗിഫ്റ്റ് അനൗൺസ്മെൻ്റാണ് നടക്കാൻ പോണത്. എന്താണെന്നറിയോ ഗൈസ് ഇതിൻ്റെ ഉള്ളിലുള്ളത്? എനിക്ക് മനസ്സിലായി കൈ ചെയിനായിരിക്കും. കാരണം നീളത്തിലുള്ള ബോക്സ് കണ്ടപ്പോൾ ഇത് കൈ ചെയിനാണ്.
ആ വാച്ച് മറ്റോണോ? ആ
ഓപ്പണായി ഓപ്പണായി ഓപ്പണാക്ക്.
ആ അങ്ങനെ തുറക്ക് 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 തുറക്ക്.
കൈച്ചെയിൻ തന്നെയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കൈച്ചെയിനായിരുന്നു. നല്ല ഇങ്ങനെ തിളങ്ങുന്ന പോലത്തെ കൈച്ചെയിനായിരുന്നു. അവളുടെ കയ്യിലൊരു കൈച്ചെയിൻ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് ഇതിട്ട് കറക്റ്റ് ആയിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഞാനും ട്രെൻഡ്സിൽ തന്നെയാണ് അവൾക്ക് ഡ്രസ്സ് എടുത്തത്. ഞാനൊരു ടോപ്പും പിന്നെ ഒരു കോട്ട് സെറ്റ് പോലെ എടുത്തട്ടോ. വേറെ ഞാൻ പാൻറ്റും ഷർട്ടൊക്കെ നോക്കി, പക്ഷേ സൈസ് നമുക്ക് അറിയില്ലല്ലോ ഇത് കറക്റ്റ് ആവില്ലെന്ന്. കൊണ്ടുപോയി എടുക്കുകയാണെങ്കിൽ ട്രയലൊക്കെ ചെയ്യിപ്പിക്കാം നമുക്കപ്പോൾ. ഒരു ബ്ലാക്ക് നോർമൽ ഒരു കുർത്തി, പിന്നെ ഒരു കോട്ട് സെറ്റ്. ഇത് നമ്മൾ നിഖിൽ ചേട്ടന് ഇഷ്ടമായിട്ട് എടുത്താട്ടോ. ഈ ഒരു കളർ അവൾക്ക് നല്ല ഭംഗിയുണ്ടാവും എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ അവളെന്തായാലും സന്തോഷഭരിതയാണ്. നമ്മളതേ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് താഴത്തേക്ക് ഇറങ്ങണം. ലിഫ്റ്റും സംഭവങ്ങളൊന്നും ഇല്ല, നമ്മൾ തന്നെ മാനുവലായിട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ പെട്ടി എടുത്തിട്ട് താഴത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഒന്നുകൂടി ചെക്കൊക്കെ ചെയ്തു ഗൈസ്. ഇനിയിപ്പോൾ നമ്മളടുത്തത് എങ്ങോട്ടാണ് പോകുന്നത്? നമ്മളടുത്ത് ജസ്റ്റ് ഒരു ട്രക്കിംഗ് ഉണ്ട്. കുറച്ച് സ്പോട്ടുകളൊക്കെ കാണിക്കും. ഒരു 3-4 സ്പോട്ടുകൾ പയ്യൻ കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ട്. പയ്യൻ്റെ പേര് വിജയ് എന്നാണ് കേട്ടോ. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഐനൂസ് നമ്മുടെ നീനുവിൻ്റെ കയ്യിൽ പോയിട്ടുണ്ട്.
നീനെടുത്തിറങ്ങാം. അല്ലൂസ് നിവാനിക്കുട്ടി നീതുവിൻ്റെ കയ്യിലുണ്ട്. അല്ലുക്കുട്ടനെ നിഖിൽ ചേട്ടൻ കൊണ്ടുപോയി തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ഫ്രീ ആണ്. അതിനെക്കുട്ടനാണെങ്കിൽ ഇങ്ങനെ ആരുടെയെങ്കിലും കയ്യിലൊക്കെ പൊക്കോളും, അതൊരു സമാധാനം. അല്ലൂസാണെങ്കിൽ ഭയങ്കര വാശി, ആരുടെ കയ്യിലും പോവില്ല, ചൊറിഞ്ഞോണ്ടിരിക്കും. അവൻ്റെ അച്ഛൻ തന്നെ വേണം, അമ്മ തന്നെ വേണം എന്നൊക്കെ പറയട്ടെ. നമ്മളപ്പോൾ വണ്ടി വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആട്ടോ. ഫൈനലി ഇത് വണ്ടി വന്നിട്ടുണ്ട്. ദാ കിടക്കുന്ന ജീപ്പിലാണ് നമ്മൾ പോകുന്നത്. നിവാനിക്കുട്ടിയുടെ ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടമായ ഗൈസ്? നമ്മൾ വിഷുവിന് എടുത്തു കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ. ഞാൻ ഡ്രസ്സ് എടുത്തപ്പോൾ അവൾക്ക് ഇത്രയും പെർഫെക്റ്റ് ആവുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പം എല്ലാവരും ഇന്ന് മാച്ചാണ്, വൈറ്റും ലൈറ്റ് കളേഴ്സൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ എന്താ, അപ്പം ആ പയ്യനോട് ചോദിച്ചറിയായിരുന്നു നമ്മൾ ആ ഫസ്റ്റ് എങ്ങോട്ടേക്ക് പോകണമെന്ന്. അപ്പോൾ രണ്ട് വ്യൂ പോയിന്റ് ഉണ്ടെന്നാണ് പറയുന്നത് വാഗമണ്ണിത്ത്. ആദ്യം അതിമനോഹരമായൊരു വ്യൂ പോയിന്റിലേക്ക് പോകാമെന്നാണ് പറയുന്നത് ഗൈസ്.
എടാ ഞാനും ഒരു കൊച്ചിനായിട്ട് ഫ്രണ്ടിലിരുന്നോണ്ട് വാ.
സീറ്റിന് വേണ്ടിയുള്ള അടികൾക്ക് ശേഷം ഞങ്ങൾ സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. ഞാനിതുവരെയായിട്ടും ജീപ്പിൻ്റെ മുന്നിൽ ഇരുന്നിട്ടില്ല കേട്ടോ, സൈഡിൽ തന്നെ ഇരുന്നിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പേടിയുണ്ടായിരുന്നു. ചേട്ടൻ പറഞ്ഞു അത്യാവശ്യം കുറച്ച് ഇങ്ങനെ ട്രക്കിങ് ചെയ്യാനുണ്ടെന്നാണ് പറഞ്ഞ കേട്ടോ. ആ ഒരു വ്യൂ പോയിൻറ്റ്, ഫസ്റ്റ് വ്യൂ പോയിന്റിലേക്ക് പോകുമ്പോൾ ഏതോ ഉണ്ടോ ഇല്ലയെന്നൊക്കെ നമുക്ക് പോണ വഴിക്ക് അറിയാം. നമ്മളിങ്ങനെ കുറേ പ്രാവശ്യം എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അങ്ങനെ എല്ലാവരും ദേ കയറ്റിയിരുത്തിയിട്ട് നമ്മൾ പോകാണ് ഗൈസ്. അപ്പം എന്തായാലും റെഡിയല്ല. പോണ വഴിക്ക് നമ്മൾ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് കുറച്ച് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഇത് വെള്ളം എന്തെങ്കിലും വാങ്ങിക്കണം. കാരണം പിള്ളേർക്ക് ഇനി ആ ഒരു ടൈമിൽ ഛർദ്ദിക്കണ്ടെന്നൊക്കെ ഇവർക്ക് ശീലമാണ്, നമ്മൾ എവിടേക്കും കൊണ്ടുപോയിട്ടും ആ കാര്യത്തിലൊന്നും പേടിയില്ല. എന്നാലും കുറച്ച് പ്രിക്കോഷൻസ് നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു ടൗണിലെത്തിയതിന് ശേഷം വെള്ളം സംഭവങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ചു കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ചെറിയ പ്ലേസാന്ന് തോന്നുന്നുണ്ട്. നമ്മൾ മൂന്നാർ എനിക്കറിയില്ല, പറയുന്നത് തെറ്റാണെന്ന് എനിക്കറിയില്ല കേട്ടോ. മൂന്നാർ വയനാടൊക്കെ പോലെ വലിയൊരു ഒരു ടൂറിസ്റ്റ് ഏരിയ അല്ല, ചെറിയൊരു ടൂറിസ്റ്റ് ഏരിയ ആണ് കേട്ടോ അത്. പക്ഷേങ്കിൽ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളും ഉണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ടൗണിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തുള്ള ജീപ്പുകളിലൊക്കെ ഒരു സ്പെഷ്യാലിറ്റി എനിക്ക് തോന്നിയത്, ഭയങ്കര സൗണ്ടിൽ ഇവർ പാട്ട് വയ്ക്കും. എത്ര സൗണ്ടിലെന്നറിയാം പാട്ട് വയ്ക്കുക. നമുക്ക് ബാക്കിൽ വരുന്ന ജീപ്പുകാർക്കടക്കം കേക്ക് നമ്മുടെ വണ്ടിയിൽ വെച്ചിരിക്കുന്ന പാട്ട്, അതും മലയാളം പാട്ടുകൾ അവർ വയ്ക്കുക. അടിപൊളി മറ്റേ വേൽമുരുകാ ഹരോ ഹര ആ പാട്ടുകളൊക്കെ ആയിട്ട് വയ്ക്കുക. നിഖിൽ ചേട്ടൻ നൈസായിട്ട് തലവേദനയും പ്ലസ് ഛർദ്ദിക്കാനും വരുന്നുണ്ടായിരുന്നു. കാരണം നല്ല കയറ്റങ്ങളൊക്കെ ആയിരുന്നു, അടിപൊളി കയറ്റങ്ങളായിരുന്നു കേട്ടോ. ഞാൻ ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഒട്ടും വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട്. ഇവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ സ്റ്റാൻഡായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ അങ്ങനെ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. രസമായിരുന്നു. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് നല്ല പ്ലേസ് ആയിരുന്നു, നല്ലൊരു വ്യൂ പോയിന്റ് ആയിരുന്നു. ഇവിടുന്ന് ഇങ്ങനെ നടക്കാനൊക്കെ ഉണ്ടായിരുന്നു. നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് സ്ലോപ്പല്ല, നമ്മളിങ്ങനെ ഇറങ്ങി ഇറങ്ങി വേണമെങ്കിൽ പോവാം, വേണമെങ്കിൽ മാത്രം, ആരെയും നിർബന്ധിക്കുന്നില്ല കേട്ടോ. നല്ല പ്ലേസ് ആയിരുന്നു. ഇവിടെ ഒരുപാട് ജീപ്പുകളൊക്കെ വരുന്നുണ്ട് കാണാനൊക്കെ ആയിട്ട് ആൾക്കാരെയും കൊണ്ട്. അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്നു, കുറച്ചധികം ഫോട്ടോസൊക്കെ എടുത്തുവിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ വേറെ പോണതൊരു നെക്സ്റ്റ് ഒരു വ്യൂ പോയിന്റിലേക്കാണ് പോണത്. എനിക്കിതിൻ്റെ കറക്റ്റ് പേരറിയില്ല കേട്ടോ. പിന്നെ കുറച്ച് ജീപ്പിൻ്റെ മുകളിൽ ഇരുന്ന് അത് ഭയാനകരമായ കുറച്ച് പോസ്റ്റിലൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു. നമ്മളിപ്പോൾ ഫോട്ടോസൊക്കെ എടുക്കുള്ളൂ കേട്ടോ, ഇടാൻ മറക്കും. ഇൻസ്റ്റഗ്രാമിലായാലും വാട്സപ്പിലായാലും. ആദ്യമൊക്കെ ഞാനുണ്ടല്ലോ ഗൈസ്, ഞാനല്ല, നമ്മളിലെല്ലാവരും പുറത്തേക്ക് ഒന്ന് ഒരുങ്ങി പോവുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഫോട്ടോ എടുക്കും, അപ്പം തന്നെ സ്റ്റാറ്റസ് ഒക്കെ ഇടില്ലേ. ഇപ്പം മറക്കാണ് ചെയ്യുന്നത്. കാരണം ഇപ്പം അതിൽ കുറച്ച് ഇൻട്രസ്റ്റ് നമുക്ക് കുറഞ്ഞു. ഫോട്ടോ എടുത്ത് ഗാലറി തന്നെ ഇരിക്കുകയായി. ഞാനാണെങ്കിൽ ഫോട്ടോ ഭയങ്കരമായിട്ട് സ്റ്റാറ്റസ് ഇടുന്ന ഒരാളായിരുന്നു. എന്ത് ചെയ്താലും എൻ്റെ സ്റ്റാറ്റസ് നോക്കിയാൽ മനസ്സിലാവുന്നുണ്ട് എല്ലാം എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും. ഇപ്പം ഞാനതൊക്കെ വിട്ടു. അടുത്ത് നമ്മൾ ചെറിയൊരു മിനി വാട്ടർഫോൾസ് കാണാനാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ അവിടെ പോയ വ്യൂ പോയിന്റിനേക്കാളും ഭയങ്കര തിരക്കായിരുന്നു. ഒരുപാട് ജീപ്പ് ഉണ്ടായിരുന്നു, വന്ന് കിടക്കുന്നുണ്ടായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു. ഇപ്പം സത്യത്തിൽ ചെറിയൊരു ജസ്റ്റ് ഒരു എന്താ പറയുക, എനിക്ക് തോന്നുന്നത് വേനൽക്കാലം ആയതുകൊണ്ടായിരിക്കും വെള്ളം കുറവായിരുന്നു. പക്ഷെ എന്നാലും ഇവിടെ കഴിഞ്ഞ ആഴ്ച അങ്ങോട്ട് ആരോ ഇറങ്ങിയിട്ട് ഈ ഒരു ഏരിയയിൽ ഇറങ്ങിയിട്ട് ആരോ താഴത്തേക്ക് വീണിട്ട് വാച്ചോ ഫോൺ എന്തൊക്കെ പോയെന്നൊക്കെ ഡ്രൈവർ പറഞ്ഞതുകൊണ്ട് റിസ്ക് എടുക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ കയ്യിലെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ റിസ്ക് എടുക്കില്ല. പ്രത്യേകിച്ച് ഞാൻ റിസ്കേ എടുക്കൂല. എനിക്കിങ്ങനെയുള്ള വെള്ളം ഹൈറ്റൊക്കെ ഭയങ്കര കുറച്ച് പേടിയുള്ള ആളാട്ടോ. അപ്പോൾ അത് നിങ്ങൾ ചോദിക്കുമ്പോൾ എന്തിനാണ് ഈ പണിക്ക് പോകുന്നത്? പക്ഷേ എനിക്ക് സ്ഥലങ്ങൾ കാണണ്ടേ, പേടിയുള്ളവർക്ക് ഈ സ്ഥലങ്ങൾ കാണാതിരിക്കണോ, വീട്ടിലിരിക്കണോ ഗൈസ്? അങ്ങനെ അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഒരു ഗ്യാങ് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു ഗുഹ പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഉള്ളിൽ. അപ്പോൾ അവിടെ നിന്നിട്ട് കുറേ ഫോട്ടോയും പാട്ടും പീപ്പിയൊക്കെ ആയിട്ട് ഊതിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു കടയുണ്ടായിരുന്നു, ജ്യൂസ്, സർബത്ത്, പഴംപൊരിയൊക്കെ വെക്കുന്നത്. ആ സമയത്ത് എന്ത് കിട്ടിയാലും അമൃതായിരുന്നു. കാരണം അത്ര വിശപ്പുണ്ടായിരുന്നു. രാവിലത്തെ കുറച്ച് പുട്ടേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഒരു സർബത്ത് കുടിച്ചും കൊള്ളായിരുന്നു കേട്ടോ. നമ്മുടെ ദാഹം മാറാനൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അങ്ങനെ ഇത് കുടിച്ചപ്പോൾ നല്ല രസമായിരുന്നു കാണാനായിട്ട്. എനിക്കിപ്പോൾ ഞാൻ ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, ശരിക്കും നമ്മളിങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോൾ വീഡിയോസോ ഫോട്ടോസൊക്കെ എടുത്ത് വെക്കുന്നത് നല്ലതാണ്. വേറൊരു പ്രാവശ്യം അല്ലെങ്കിൽ എപ്പോഴേലൊക്കെ നമുക്ക് എടുത്തുനിന്ന് കാണാനായിട്ട് നമ്മളിങ്ങനെ കൂടിയിട്ടുണ്ട്, അതൊക്കെ നല്ല ഓർമ്മകളൊക്കെ ആയിരുന്നു എന്നൊക്കെ ഒന്ന് അയവിറക്കാനായിട്ട് വളരെ നല്ലൊരു ഇതാണ് ഗൈസ്. അടുത്ത് നമ്മൾ വേറെ വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇറങ്ങി പോകാനും സംഭവങ്ങളൊക്കെ ഒന്നും പിടിക്കില്ല, കുറച്ച് സ്ലോപ്പാണ്, കുറച്ച് ശ്രദ്ധിക്കണം ജീപ്പുകളും സംഭവങ്ങളൊക്കെ വരുമ്പോൾ. അപ്പോൾ ഇവിടെ ഇതേപോലെ ഐസ്ക്രീം കടകളുണ്ട്, പിന്നെ ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ ഉണ്ട്, സംഭാരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് 20 രൂപയ്ക്ക് ഉപ്പിലിട്ട മാങ്ങ ഒരു 8ഓ 10ഓ പീസ്, കുഞ്ഞു പീസുകളാട്ടോ, അത് വാങ്ങിച്ചു. അപ്പോൾ അത് കഴിച്ചു. പിന്നെ കണ്ടില്ലേ ഇവിടെ ഇങ്ങനെ കുറേ ജീപ്പ് സഫാരിയാണ് കൂടുതലായിട്ടുള്ളത്. ഞാൻ എല്ലാവരും ജീപ്പിലാണ് പോകുന്നത്, കാറെടുത്ത് വരാൻ പറ്റാത്തൊരു ഏരിയ ആയതുകൊണ്ടായിരിക്കണം. അങ്ങനെ പിന്നെ ഉച്ചയായപ്പോഴേക്കും ഞങ്ങളിതൊരു ഹോട്ടലിൽ കയറിയിട്ട്, ഒരു മലയാളി ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ചോറാണ് കഴിച്ചത്. സൈഡായിട്ട് മീമി വറുത്തൊക്കെ പറഞ്ഞു. പക്ഷെ പിള്ളേർ ഭയങ്കര ഭയങ്കര മോശമായിരുന്നു, അവരൊട്ടും സഹകരിച്ചിരുന്നില്ല. നമ്മളൊരു സ്ഥലത്ത് ഇരുത്തിയിരുന്നില്ല, അവർക്ക് ഫുഡും കഴിച്ചിരുന്നില്ല. ഇരുത്താത്ത പോട്ടെ, സമയാസമയത്തിന് കുറച്ച് വയറ്റിക്ക് പോയാലല്ലോ. അങ്ങനെ അത് വിട്ടു ഞങ്ങൾ. കാരണം ഇങ്ങനെ ടൂർ പോണ ദിവസങ്ങളിൽ ഇങ്ങനത്തുള്ള ദിവസങ്ങളിൽ അവരെ നമ്മൾ കഴിപ്പിച്ചിരുന്ന അതിനേ നേരം ഉണ്ടായിരുന്നുള്ളൂ.
കൊടുക്കാണ്ടല്ലോ ഗൈസ്, ഇല്ലാണ്ടല്ലോ ഗൈസ്, എൻ്റെ അമ്മ ഒക്കെ പറയണ പോലെ. അങ്ങനെ നമ്മളിതിന് നേരെ പോവാണ് കേട്ടോ, വീട്ടിലേക്ക് പോവാണ്. നമ്മൾ ടൂറ് കഴിഞ്ഞ് ഗൈസ് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ കുറേ വീഡിയോസൊക്കെ ഞാൻ എടുക്കാൻ മറന്നു. പൈൻ ഫോറസ്റ്റൊക്കെ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് കുറേ ടോയ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വനിക്കുട്ടിക്ക് ടോയ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ കുറേ സ്ഥലത്ത് ഞങ്ങളിങ്ങനെ മിനി മിനി സ്ഥലങ്ങളിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതേ ഒരു ചായ കുടിക്കാൻ കയറി, ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ കയറിയതാണ്. അവിടെ നിന്ന് ഐസ്ക്രീമും ദേ എന്തൊക്കെയോ ജ്യൂസുകളൊക്കെ വേണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചു. പിന്നെ ഒരു 10:30 11 മണി ആയപ്പോൾ കൊടുങ്ങല്ലൂർ എത്തിയിട്ട് നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാനിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വലിയൊരു ടൂറിൻ്റെ ട്രിപ്പ്. ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇറക്കിയിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടം വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye, see you.